SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev പുറത്തുവിട്ട ശബ്ദരേഖയുമായി MSFന് ബന്ധമില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി റുമൈസ റഫീഖ്. GIO എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥിനിയുടെ ശബ്ദരേഖയാണ് MSFൽ വർഗീയത ആരോപിക്കാൻ SFI ഉപയോഗിച്ചത്. ഈ പണി RSSന്റേതാണ്, അതാണ് SFIയും പ്രയോഗിക്കുന്നതെന്ന് റുമൈസ കണ്ണൂരിൽ പറഞ്ഞു.
തിരഞ്ഞെടുപ്പുകളിലുണ്ടായ തിരിച്ചടിയിൽ വിളറിപ്പൂണ്ട് SFI RSSനെ പോലെയാണ് പെരുമാറുന്നതെന്ന് MSF സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് റുമൈസ റഫീഖ് പറഞ്ഞു. MSF ക്യാമ്പസുകളിൽ മതം പറഞ്ഞ് വോട്ട് വാങ്ങുന്നു എന്ന വിധത്തിൽ SFI പുറത്തുവിട്ട ശബ്ദ സന്ദേശം വ്യാജമാണ്. SIU എന്ന വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമായ വിദ്യാർത്ഥിയുടെ വോയിസാണ് MSFന്റെ പേരിൽ SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
ആ വോയിസ് റെക്കോർഡ് അഥവാ KMM government college Krishna Menon സ്മാരക വനിതാ ഗവൺമെന്റ് കോളേജ്, വനിതാ വുമൺ കോളേജിലെ ഒരു വിദ്യാർത്ഥിയുടെ വോയിസ് അത് MSFകാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്നലെയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആ വോയിസ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് 2 വർഷം മുമ്പ് അഥവാ 2023-ലാണ് ആ പെൺകുട്ടി അവിടെ പഠിച്ചതും ഇങ്ങനൊരു വോയിസ് പുറത്തേക്ക് വന്നതും. അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ കുട്ടിയെ വിളിച്ചു. ആ കുട്ടിയെ വിളിച്ചപ്പോൾ ആ കുട്ടി പറയുന്നതും SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്ന പുറത്തുവിട്ട വോയിസിലും ആ പെൺകുട്ടി വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാനൊരു MSFകാരിയല്ല, ഞാനൊരു MSFൽ പ്രവർത്തിക്കുന്ന ഒരാളല്ല, ഞാൻ GIO എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്ന അവരുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിയാണ് എന്ന് സുവ്യക്തമായി കൊണ്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട്. എന്നിട്ട് പോലും തങ്ങൾക്ക് വേണ്ട കണ്ടന്റ് കട്ട് ചെയ്ത് ആ വോയിസ് റെക്കോർഡ് പ്രചരിപ്പിച്ച SFIയുടെ സംസ്ഥാന സെക്രട്ടറിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു യൂണിറ്റ് സെക്രട്ടറിയുടെ എങ്കിലും നിലവാരം SFIയുടെ സംസ്ഥാന സെക്രട്ടറി കാണിക്കണമെന്നാണ്.
തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് RSSന്റെ രീതിയാണെന്നും അതാണിപ്പോൾ SFI നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും റുമൈസ ആരോപിച്ചു. MSF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഏത് വിഷയത്തിലാണ് എന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. സംസാരിക്കേണ്ട വിഷയങ്ങൾ മാത്രമാണ് സംസാരിക്കാറുള്ളത്. SFIയുടെ ഏകാധിപത്യ രാഷ്ട്രീയത്തിനെതിരെയാണ് തങ്ങൾ പ്രചരണം നടത്തിയതെന്നും റുമൈസ പറഞ്ഞു. ഹരിദാസ് സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ നഹല സഹീദ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം TP Farsana, Fathima Zakariya എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.